Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു Mohanbagan super Giants. Bangalore F സിയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്ന മത്സരം. അർമോണ്ടോ സാദിക്കു, ഹെക്ടർ എസ്റ്റെ, അതുപോലെ മന്ദീപ് സിംഗ്, അനിരുദ്ധ താപ്പ എന്നിവരൊക്കെയാണ് മോഹൻ ബഗാന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി രണ്ടാം സ്ഥാനത്തുള്ള Mohanbagan ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി അഞ്ച് പോയിന്റായി. ഒന്നാം സ്ഥാനത്തുള്ള പിന്നെ Mumbaicity എഫ് സിക്ക് നിലവിൽ ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ നാൽപ്പത്തിയേഴ് പോയിന്റ് ഉണ്ട്. എന്തായാലും രണ്ട് പോയിന്റിന്റെ വ്യത്യാസമാണുള്ളത്. ഏപ്രിൽ പതിനഞ്ചിന് നടക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന പോരാട്ടം ഫൈനലിന് മുമ്പുള്ള ഒരു ഫൈനൽ തന്നെയായിരിക്കും. കലാശ പോരാട്ടത്തിന് മുമ്പുള്ള ഒരു കലാശ പോരാട്ടം എന്ന് തന്നെ പറയാം. കാരണം നിർണായക പോരാട്ടമാണ് മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം. മുംബൈ സിറ്റിക്കാകട്ടെ ആ മത്സരത്തിൽ ഒരു സമനില മതി. ഒരു ഈ ഒരു മത്സരത്തിലെ Mohanbagan അതുപോലെ Mumbaicity മത്സരത്തിൽ ഒരു സമനില മതി അവർക്ക് ഈ തവണത്തെ ഷീൽഡ് വിന്നേഴ്സ് ആവാൻ. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവസാന മത്സരം Mumbaicity അവർക്ക് പരാജയപ്പെടുത്തിയ അടങ്ങും, അല്ലെങ്കിൽ പരാജയപ്പെടുത്തിയാൽ മാത്രമേ ഇത്തവണത്തെ ഷീൽഡ് വിന്നേഴ്സ് ആവാൻ കഴിയൂ. നിലവിൽ Mohanbagan ആണെങ്കിൽ മിന്നും ഫോമിലാണ്. അന്റോണിയോ ഹബാസിന്റെ കീഴിൽ നിലവിൽ കളിച്ച അവസാന മത്സരങ്ങളെല്ലാം മികച്ച ഫോമിലാണ്. കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിരുന്നു. ബാംഗ്ലൂർ എഫ് സിക്കെതിരെ നാല് ഗോളാണ് ബാംഗ്ലൂർ എഫ് സിയെ നില നിലവിൽ Mohanbagan പരാജയപ്പെടുത്തി അല്ലെങ്കിൽ തകർത്ത് വിട്ടത്. പെട്രറ്റോസും മന്ദീപ് സിംഗും എസ്റ്റേയും അനിരുദ്ധ താപ്പയും അടങ്ങുന്ന അവരുടെ നീണ്ട ഒരു മികച്ച താരനിര തന്നെയുണ്ട് Mohanbagan. എന്നാലും ഏപ്രിൽ പതിനഞ്ചിന് നടക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന ലീഗ് റൗണ്ട് മത്സരമാണ്. ഈ ഈ സീസണിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ അവസാന ലീഗ് റൗണ്ട് മത്സരമാണ്. അതൊരു ഫൈനൽ തന്നെയാണ്. Isl ഫൈനലിന് മുമ്പുള്ള ഒരു ഫൈനൽ തന്നെയായിരിക്കും മോഹൻ ബഗാനും മുംബൈ സിറ്റിയും. അന്റോണി അബ്ബോസിന്റെ കീഴിൽ മോഹൻ ബഗാൻ മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തി Isl shield winners ആകുമോ, അതോ Mumbaicity തുടർച്ചയായി രണ്ടാം തവണയും Indian Super League shield winners ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഏപ്രിൽ പതിനഞ്ചിന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒരു ക്ലാസിക് പോരാട്ടമാണ്, സൂപ്പർ ക്ലാസിക്കോ പോരാട്ടമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇത്രയും കാലം കണ്ടുവെച്ച് കണ്ടതിൽ വെച്ച് ഏറ്റവും ആവേശകരമാവാൻ പോകുന്ന ഒരു പോരാട്ടം കൂടിയാണ്. ഷീൽഡ് പോരാട്ടത്തിന് ഇത്ര അല്ലെങ്കിൽ ഷീൽഡ് വിന്നേഴ്സിന് വേണ്ടി ഇത്രയും ഒരു കടുപ്പമേറിയ ഒരു മത്സരം ഇതിനു മുമ്പത്തെ സീസണിലൊന്നും ഉണ്ടായിട്ടില്ല. Mumbaicity ആയിരുന്നു കഴിഞ്ഞ തവണത്തെ ഷീൽഡ് വിന്നേഴ്സ്. ഇത്തവണയും Mumbaicity ഷീൽഡ് വിന്നേഴ്സ് ആകുമോ അതോ അന്റോണിയോ അബ്ബാസിന്റെ കീഴിൽ Mohanbagan വിന്നേഴ്സ് ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഏപ്രിൽ പതിനഞ്ചിന് ആവേശകരമായ പോരാട്ടമാണ്. ഏപ്രിൽ പതിനഞ്ച് മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത് മുംബൈ സിറ്റിക്കെതിരെ ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന്.